Boche Gold and Diamonds. Buy now, pay later.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ കളംപാട്ട് ശില്പശാല നടന്നു. കേരള ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവും കളംപാട്ട് കലാകാരനുമായ കടന്നമണ്ണ ശ്രീനിവാസനാണ് ശില്പശാല നയിച്ചത്.
അതിന്റെ കാരണം എന്താ വിചാരിച്ചാൽ, പാഠപുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന അറിവുകളേക്കാൾ കൂടുതൽ അറിവ് ഇത്തരം കലകൾ നേരിട്ട് കണ്ട് അറിഞ്ഞ് അനുഭവിച്ച് മനസ്സിലാക്കുമ്പോൾ ആ കുട്ടികളുടെ മനസ്സിൽ കൂടുതൽ അത്തരം കലകൾ നിലനിൽക്കും എന്നതാണ്. അനുഷ്ഠാന കലകൾ ജനകീയമാകുമ്പോൾ അതിനൊരു ജാതിയും മത വ്യത്യാസം കൂടാതെ ഈ ഒരു കലയിലുള്ള കലാംശം എന്താണ് എന്ന് കൂടുതൽ മനസ്സിലാക്കാനും അറിയാനുമുള്ള ഒരു സാഹചര്യം എന്ന ഒരു ഉദ്ദേശം മാത്രമാണ് ഇത്തരം പ്രവർത്തനങ്ങളെ കൊണ്ട് കണക്കാക്കേണ്ടത്. ഇതിനേക്കാൾ കൂടുതൽ ഉള്ള പ്രാധാന്യം എന്താ വിചാരിച്ചാൽ, സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഈ മൂന്ന് തത്വങ്ങളും കളമ്പാട്ടിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. കളം എഴുതുന്നത് ഒരു ദേവനെ അതല്ലെങ്കിൽ ഒരു ദേവിയെ സൃഷ്ടിക്കുകയാണ്.
അന്യമായിക്കൊണ്ടിരിക്കുന്ന അനുഷ്ഠാന കലകളെ പുത്തൻ തലമുറകൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ കളംപാട്ട് ശില്പശാല നടത്തിയത്. കളംപാട്ടിന്റെ ചടങ്ങുകൾ, ഐതിഹ്യങ്ങൾ, അനുഷ്ഠാനങ്ങൾ, കളമെഴുതുന്ന പൊടികളുടെ നിർമ്മാണ രീതികൾ, അവയുടെ ലോഹസങ്കല്പങ്ങൾ തുടങ്ങി വിശദമായ രീതിയിലാണ് അനുഷ്ഠാന കലയെ പരിചയപ്പെടുത്തിയത്. അഷ്ടബാഹുക്കളോടെയുള്ള ഭദ്രകാളി കളമാണ് അദ്ദേഹം എഴുതിയത്. നന്തുണിയുടെ നാദതാളത്തിലുള്ള കളംപാട്ടും ശ്രവ്യാനുഭവമായി. ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കളംപാട്ട് ശില്പശാലകൾ പൂർത്തിയാക്കിയ ശ്രീനിവാസനെ വായനശാല പ്രസിഡന്റ് ജയാനന്ദൻ, സെക്രട്ടറി ജെയിംസ്, മറ്റു ഭാരവാഹികളും ചേർന്ന് ഉപഹാരം നൽകി ആദരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.